നാഗങ്ങളെക്കുറിച്ച് പറയാനാണ്. നമസ്കാരം. നാഗമെന്നത് എനിക്കൊരിക്കലും എൻ്റെ ബാല്യം മുതൽ എന്നെ ഭീതിപ്പെടുത്തുകയും പിന്നെ ഒരു കാലഘട്ടം കഴിഞ്ഞപ്പോൾ എന്നെ അതിന് ഞാനതിനെ പ്രണയിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. എൻ്റെ എല്ലാ കഥകളിലും നാഗസംബന്ധമായിട്ടുള്ള വിഷയങ്ങളുണ്ട്. ananthabhadram സിനിമയെടുത്താലും അതിൻ്റെ രണ്ടാം ഭാഗമായ ഭദ്രാസനത്തിലായാലും നാഗത്തിന് അപാരമായ സ്വാധീനവും ശക്തിയും ഞാൻ കൊടുക്കും. നേരത്തെയുള്ള വീഡിയോകളിൽ പറഞ്ഞിട്ടുള്ള നാഗമെന്ന് പറയുന്ന ഊർജം, പ്രപഞ്ചത്തിനെ പ്രതിദാനം ചെയ്യുന്ന ഊർജം, പ്രത്യേകിച്ച് ഹൈന്ദവതയിൽ അതിനെ ആരാധിക്കുന്നതിൻ്റെ ശക്തി ഒക്കെ നമ്മൾ എനിക്ക് ബോധ്യപ്പെട്ടിട്ടുള്ളതാണ്. ഇതെൻ്റെ ബോധ്യപ്പെടലുകളാണ്, മറ്റുള്ളവരെങ്ങനെ കാണുന്നു എന്നുള്ളതല്ല. ഒരു മനുഷ്യൻ അവൻ്റെ ജീവിതത്തിൽ അവന് ബോധ്യപ്പെട്ടിട്ടുള്ളത് പറയുന്നതാണല്ലോ. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഞാനൊരു ഒരു സത്യം പറയാം. നമ്മുടെ മെഡിക്കൽ സയൻസിൻ്റെ എംബ്ലം ഇണനാഗങ്ങളാണ്. ആ ഇണനാഗങ്ങൾ എംബ്ലമായിട്ട് വന്നതിനെക്കുറിച്ച് ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ട്. രോഗശാന്തിക്ക് നാഗങ്ങളുടെ രൂപവും നാഗങ്ങളുടെ വാസസ്ഥലവുമൊക്കെ ഔഷധ ഗുണമുള്ളതാണെന്നും നാഗങ്ങൾ വസിക്കുന്നിടത്ത് ഒരുപാട് ദൈവികമായിട്ടുള്ള പ്രപഞ്ചത്തിൻ്റെ അനുഗ്രഹങ്ങളും ഒക്കെ ഉള്ളതുകൊണ്ട് നാഗാരാധന നമുക്ക് ഹൈന്ദവതയിൽ കേരളത്തിൽ വളരെ പ്രിയപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഉഗ്രപ്രത്യങ്കര ആശ്രമം കാന്തല്ലൂർ സ്ഥാപിച്ചപ്പോൾ നാഗങ്ങൾ അവിടെ അങ്ങ് നാഗങ്ങളില്ല. ഞാൻ രണ്ടായിരത്തി പതിന പതിനഞ്ചിൽ ഇത് സ്ഥാപിക്കുമ്പോൾ നാഗങ്ങളില്ല. ഞാൻ അവിടെ ഒരു സമാധി ഗുഹയുണ്ടാക്കി. കാരണം എനിക്കിരുന്ന് ജപിക്കാനും എൻ്റെ മരണാനന്തരം എൻ്റെ ശരീരത്തിന് അവിടെ ഒരു ഇരിപ്പിടമായിട്ട് സങ്കല്പിച്ചുകൊണ്ട് ഞാനിപ്പോൾ അവിടെ കർണയക്ഷിയുടെ സാന്നിധ്യം കൊടുത്തിട്ടുണ്ട്, അതിനകത്ത് ഇരിക്കാനും ഒക്കെ ആയിട്ട്. പല പ്രാവശ്യവും അവിടെ ഇരിക്കുമ്പോൾ അവിടെ ഇങ്ങനെ മണ്ണിങ്ങനെ കാണും. അപ്പോൾ ഒരു കാരണവശാലും അവിടെ അങ്ങനൊരു ചെളിമണ്ണ് വരേണ്ട ഒരു കുറിച്ച് വരാനുള്ള സാധ്യതയില്ല. അങ്ങനെ എൻ്റെ ഒരു പഴയകാല സുഹൃത്ത് താമസിക്കാനൊരു ഇടം വേണമെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം നല്ല പുസ്തകം വായിക്കുന്ന ആളാണ്. ഞാൻ പറഞ്ഞു ഇങ്ങനെ കാന്തല്ലൂർ ആശ്രമത്തിൽ വന്ന് താമസിച്ചോളൂ എന്ന് പറഞ്ഞു. അദ്ദേഹം ആശ്രമത്തിൽ വന്ന് താമസിച്ചു. ഒരു സുപ്രഭാതത്തിൽ അദ്ദേഹം പറഞ്ഞു, എനിക്കിവിടെ നല്ല ധൈര്യശാലിയായ മനുഷ്യനാണ്, രാത്രിയാവുമ്പോൾ ഒരു ചീറ്റലൊക്കെ കേൾക്കുന്നുണ്ട്, എന്താണെന്നറിയത്തില്ല, അതുകൊണ്ട് ഞാൻ ഇവിടുന്ന് പോവുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു അതെന്താണ്, വേറെ വേറെ ഒരുപാട് വിഷയങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഈ ഇങ്ങനെ ചീറ്റ് ചീറ്റുന്ന ശബ്ദമൊന്നും കേൾക്കുന്നതായിട്ട് ആരും ഒന്നും പറഞ്ഞില്ല. ഒരു ദിവസം ഇദ്ദേഹം പോകുന്നു, അവിടുന്ന് പോയി. പോകുന്നതിന് മുമ്പ് പറഞ്ഞു, ഒരു ശബ്ദം കേട്ട് വന്ന് നോക്കിയപ്പോൾ ആ ഗുഹയുടെ പടിയിൽ രണ്ട് കരിനാഗങ്ങൾ പണമുയർത്തി നിൽക്കുന്ന കണ്ടു എന്ന്. എനിക്കത് വലിയ അത്ഭുതമായിട്ട് തോന്നി. അദ്ദേഹം അവിടെ നിന്ന് അങ്ങ് പോയി. അത് കഴിഞ്ഞ് ഒരിക്കൽ ഞങ്ങൾ ഒരു വിഷയമുണ്ടായി, ഞാനും ടീച്ചറും അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഒരു വീഡിയോ ഒരാൾ അയച്ചു തന്നു. അയാൾ ആശ്രമത്തിൻ്റെ മുമ്പിടെ ആശ്രമത്തിൽ വന്ന് വിളക്ക് കത്തിക്കുന്ന ഒരു കുട്ടിയായിരുന്നു. അവന് ഒരു വീഡിയോ എടുത്ത് എനിക്ക് അയച്ചു തന്നു. നാഗവും ഒരു നായുമായിട്ട് അവിടെ കിടക്കുന്നു, ഭൈരവനുമായിട്ട്. അപ്പോൾ എന്തോ ഇതിനകത്തൊരു സത്യമുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ അവിടെ ആയില്യ ദിവസം പ്രതീക്ഷിച്ച നാഗരാജാവിനും നാഗേക്ഷിക്കും ശിവനാഗത്തിനുമൊക്കെ ഞാൻ മണിനാഗവുമുണ്ട്. ഞാനവിടെ ആരാധന എല്ലാം കൃത്യമായിട്ട് അവിടെ നിന്ന് തന്നെ. ഇപ്പോൾ അവിടെ തിരുവനന്തപുരത്തേക്ക് വന്ന് വർഷം മാസത്തിലൊരിക്കലേ അങ്ങോട്ട് പോവുള്ളൂ. ആരാധന നടത്തുന്നൊരു സമയത്ത് എനിക്ക് വേണ്ടപ്പെട്ട ഒരു സ്ത്രീയും അവരുടെ ഭർത്താവും ഒക്കെ എന്നെ കാണാനായിട്ട് വന്നു. അവർ സുന്ദരിയായ സ്ത്രീയാണ്, പക്ഷെ അവരും വളരെ വിഷണ്ണയായ ഒരവസ്ഥയിലാണ് എൻ്റെ അടുത്തേക്ക് വന്നത്. കാരണം അവരുടെ ശരീരത്തിൽ ജീവിക്കാൻ മുന്നോട്ട് ജീവിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള ഈ മാംസത്തിൽ ദുർഗന്ധം വമിക്കുന്ന തരത്തിലുള്ള ചില അവസ്ഥകൾ വന്നു ചേരുന്നു എന്നാണ്. അത് നമ്മളൊറ്റ നോട്ടത്തിൽ ക്യാൻസർ ബാധ എന്നാണൊക്കെ തോന്നിപ്പോവും. കാരണം മരുന്നില്ല, ട്രീറ്റ്മെൻറ്റ് നടത്തി, ഇതൊക്കെ ചെയ്തിട്ടും ഇതിന് പരിഹാരമില്ല എന്ന് പറഞ്ഞു. ഇത് അവരിപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. നല്ല കുടുംബത്തോടെ, ഞങ്ങളുടെ വീട്ടിൽ നല്ല സൗഹൃദമാണ്. അപ്പോൾ ഞാൻ മറ്റൊരു മതവിഭാഗത്തിൽപ്പെടുന്ന അവരാണ്. അവരെത്ര ഇത് വിശ്വസിക്കും എന്നുള്ളത് എനിക്കറിയാൻ വയ്യായിരുന്നു. പക്ഷേ അവരുടെ കുടുംബവും അവരും അന്ധമായിട്ട് സ്വാമി ഇതിനകത്തൊരു പരിഹാരം വേണമെന്ന് പറഞ്ഞു. ഞാനവിടെ നാഗത്തിൻ്റെ മുമ്പിൽ വെച്ച് അവർക്കൊരു ചെറിയ പരിഹാരം ചെയ്തിട്ട് ഞാനൊരു സാധനം പൂജിച്ച് അവർക്ക് കൊടുത്തു. നാഗവുമായിട്ട് ബന്ധപ്പെട്ടൊരു ഒരു സാധനം ജീവിച്ച് കൊടുത്തതേ ഉള്ളൂ. അവരുടെ കർമ്മത്തിൻ്റെ ശുദ്ധിയോ അല്ലെങ്കിൽ അവരുടെ അനുഗ്രഹമോ നമ്മുടെ നാഗങ്ങളുടെ ശക്തിയോ എന്നറിയില്ല, അത് ഭേദമാക്കപ്പെട്ടു, ഭേദമായി. അത് ഇതുകൊണ്ടാവണമെന്ന് ഞാൻ പറയുന്നൊന്നുമില്ല, അവരുടെ വിശ്വാസത്തിൻ്റെ ഭാഗമാകാം. ഇല്ലെങ്കിൽ അവർക്ക് ആ സമയം രോഗം മാറാവുന്ന അവസ്ഥയിലായപ്പോഴായിരിക്കും എൻ്റെ അടുത്ത് വന്നത്. അതിനെ ശാസ്ത്രീയമായി കൂടെ പറയണം. കാരണം ഇത് ഒരു നാഗം ജപിച്ചു കൊടുത്താൽ രോഗത്തിന് ശമനം ഉണ്ടാകുമെങ്കിൽ എനിക്ക് തന്നെ രോഗങ്ങളുണ്ട്, മാറൂലേ? ആ രോഗങ്ങളെ സംബന്ധിച്ചിടത്തോളം മനുഷ്യ ശരീരം രോഗദുരിതമാണ്. രോഗദുരിതമാണ് എല്ലാ ശരീരത്തിനും. ശരീരത്തിൻ്റെ അർത്ഥം നശിച്ചു പോകുന്ന, അതിന് രോഗങ്ങളോട് തന്നെ ജനിക്കുന്നു, രോഗങ്ങളോടുകൂടി വളരുന്നു, രോഗത്തോടെ നമ്മൾ മരിക്കുന്നു. അപ്പോൾ പിന്നെ എല്ലാ ശരീരവും രോഗതുല്യമാണ്. അത് ഒരു ഒരു മഞ്ഞപ്പൊടി ജപിച്ചു കൊടുത്താലോ ഒരു നാഗം ജപിച്ചു കൊടുത്താലോ മാറുമോ എന്ന് ചോദിച്ചാൽ അതിനൊന്നും നമുക്ക് ഉത്തരമില്ല. പക്ഷേ ഇത് സംഭവിക്കുന്നു. ഞാൻ പറഞ്ഞു വന്നത്, നാഗം നിങ്ങൾ ഒരു കാരണവശാലും നാഗത്തെ ഉപദ്രവിക്കരുത്, ഒരു കാരണവശാലും ഉപദ്രവിക്കരുത്. കഴിയുന്നതും അതിനെ അതിൻ്റെ വഴിക്ക് വിടുക. പറ്റ് പാ പല്ലിയോ പാറ്റയോ നമ്മൾ കണ്ടാൽ വിടുന്നത് പോലെ അതിനെ അങ്ങ് അതിൻ്റെ വഴിക്ക് വിടുക. അത് പൊക്കോട്ടെ. അവിടെ പണമുയർത്തി, അത് ഒരു ഒരു ഒരാളെന്നെ വിളിച്ച് പറഞ്ഞ പോലെ, ഞാൻ വാതിൽ തുറന്നപ്പോൾ ഒരു നാഗം പണമുയർത്തി നിൽക്കുന്നു. കുറച്ച് നേരം അത് ആടിയിട്ടത് പോയി. അതിന് ആ ആ സമയത്ത് അതൊരു സാന്നിധ്യം അറിയിച്ചു എന്നുള്ളത് അതിൻ്റെ കാരണങ്ങളെ പിന്നീട് നമ്മൾ നോക്കണം. എൻ്റെ ഈ പ്രോഗ്രാം ഒന്നൊരു അന്ധവിശ്വാസത്തിൻ്റെ തലത്തിലേക്കൊന്നും കൊണ്ടുപോകാൻ ഞാൻ ആഗ്രഹമില്ലാത്തത് കൊണ്ടും പ്രപഞ്ചത്തിൽ തരം സത്യങ്ങളുണ്ടെന്ന് അറിയുന്നത് കൊണ്ടും നാഗം പ്രപഞ്ച സത്യത്തിൻ്റെ പ്രതീകമാണെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.